നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ് മുസ്ലിം വിരുദ്ധനാണ് എന്ന് ഉത്തർപ്രദേശിലെ മൗലാന ഷഹാബുദ്ദീൻ റസ്വി. കഴിഞ്ഞ റമദാനിൽ ഇഫ്താർ സംഗമം നടത്തിയ സംഭവത്തിൽ വിവാദം കൊഴുക്കുന്നതിനിടയിലാണ് നടനെതിരെ മുസ്ലിം മതസംഘടനാ നേതാവ് പ്രതികരിച്ചിരിക്കുന്നത്. വിജയ്ക്കെതിരെ ഫത്വ എന്ന തലക്കെട്ടോടെയാണ് ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് ഏഴിനാണ് വിജയ് ചെന്നൈയിൽ ഇഫ്താർ സംഗമം നടത്തിയത്. ഇതിൽ മദ്യപന്മാരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും പങ്കെടുത്തു എന്ന കടുത്ത വിമർശനവും ഉയർന്നു വന്നിരുന്നു. ഒരു മുസ്ലിം സംഘടന വിജയ്ക്കെതിരെ പോലീസിൽ പരാതി പോലും നൽകുകയും ചെയ്തിരിക്കെയാണ് ഉത്തർപ്രദേശിലെ മൗലാന കടുത്ത ഭാഷയിൽ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് എന്ന സംഘടനയുടെ ദേശീയ പ്രസിഡന്റാണ് മൗലാന ഷഹാബുദ്ദീൻ റസ്വി ബറേലി. ചഷ്മേ ദാറുൽ ഇഫ്തയിലെ ചീഫ് മുഫ്തിയുമാണത്രേ ഇദ്ദേഹം. വിജയ് ഇസ്ലാമിനെ അപമാനിച്ചുവെന്നും അദ്ദേഹം മുസ്ലിം വിരുദ്ധനാണ് എന്നുമാണ് മൗലാന പറഞ്ഞുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിജയുടെ സിനിമയും ഇഫ്താറുമായി ബന്ധപ്പെട്ട വിവാദവും അദ്ദേഹം സൂചിപ്പിച്ചു. വിജയ് ഇഫ്താർ സംഘടിപ്പിച്ചത് രാഷ്ട്രീയ നേട്ടങ്ങൾക്കാണ് എന്ന വിമർശനമാണ് ഉയർന്നു വന്നത്. മദ്യപന്മാരെയും ചൂതാട്ടം കളിക്കുന്നവരെയും ഇഫ്താറിലേക്ക് ക്ഷണിച്ചത് നിയമവിരുദ്ധവും പാപവുമാണ്. വിജയെ തമിഴ്നാട്ടിലെ മുസ്ലിങ്ങൾ വിശ്വസിക്കരുത്, ഒരു മതച്ചടങ്ങിലും പങ്കെടുപ്പിക്കാനും പാടില്ലെന്നും രാഷ്ട്രീയ നേട്ടമാണ് വിജയുടെ ലക്ഷ്യമെന്നും മൗലാന റസ്വി പറയുന്നു. മുസ്ലിം വിരുദ്ധതയുടെ ചരിത്രമുള്ള വ്യക്തിയാണ് വിജയ്. അദ്ദേഹത്തിന്റെ ബീസ്റ്റ് എന്ന സിനിമയിൽ മുസ്ലിം സമുദായത്തെ തീവ്രവാദികളാക്കിയിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങൾ പിശാചുക്കളാണ് എന്ന് ചിത്രീകരിക്കാനാണ് സിനിമ ശ്രമിച്ചത്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ സാഹചര്യത്തിൽ വോട്ടിനു വേണ്ടി മുസ്ലിങ്ങളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ് എന്നും മൗലാന റസ്വി പറഞ്ഞുവെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. തമിഴ്നാട് സുന്നത്ത് ജമാഅത്ത് എന്ന സംഘടന കഴിഞ്ഞ മാർച്ച് പതിനൊന്നാം തീയതി വിജയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇസ്ലാമുമായോ റമദാനിലെ വ്രതവുമായോ യാതൊരു ബന്ധവുമില്ലാത്തവരാണ് വിജയുടെ ഇഫ്താർ വിരുന്നിന് എത്തിയത് എന്നും ഇസ്ലാമിനെ അപമാനിക്കുകയാണ് ചെയ്തത് എന്നുമായിരുന്നു പരാതി. വിജയുടെ തമിഴക വെട്രി കഴകം അഥവാ ടി വി കെ ആണ് ഇഫ്താർ സംഗമം നടത്തിയിരുന്നത്. ജനശ്രദ്ധ കിട്ടാനല്ല പരാതി നൽകിയത് എന്നും അദ്ദേഹം പ്രതികരിച്ചു. പോലീസിൽ പരാതി നൽകിയത് സംബന്ധിച്ചോ യു പിയിലെ മുസ്ലിം സംഘടനാ നേതാവിന്റെ പ്രതികരണം സംബന്ധിച്ചോ വിജയ് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് വിജയും ടി വി കെയും. ഡി എം കെക്കും ബി ജെ പിക്കുമെതിരെ ശക്തമായ പ്രസ്താവനകളുമായിട്ടാണ് വിജയ് രാഷ്ട്രീയ കളം നിറയുന്നത്. അതിനിടയിലാണ് പരാതിയും വിവാദങ്ങളും ഉയർന്നു വരുന്നത്.